പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമുക്ക് ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്ന് നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്ന അതിഥി ഒരു വ്യത്യസ്തനായിരിക്കും. വ്യത്യസ്തൻ എന്ന് പറഞ്ഞാൽ മുന്നേയൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള അതിഥി തന്നെയാണ്. ഇപ്പം നമ്മളെന്തായാലും ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു വ്യത്യസ്തനെ തേടി ഞങ്ങൾ രാവിലെ യാത്ര ആരംഭിച്ചു. ഇപ്പോൾ എന്തായാലും നമുക്ക് ഞങ്ങൾക്ക് സ്നേക് മാസ്റ്റർ ടീമിന് മനസ്സമാധാനത്തിന് വേണ്ടി ഒരു കോള് വന്നിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ തെന്മല എന്ന് പറയുന്ന സ്ഥലത്ത്, തെന്മല ഫോറസ്റ്റ് ഡിവിഷനടുത്ത് ഒരു ബാത്റൂമിൽ ഒരു അതിഥി ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കേട്ടു, എന്താണ് സാറേ അത്, അദ്ദേഹം എന്താണ് വ്യത്യസ്തനാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കുഞ്ഞൻ രാജവെമ്പാല അഥവാ king cobra അഥവാ കരിഞ്ചാത്തി അഥവാ കൃഷ്ണ സർപ്പം ആണ് സുരേഷ്, എത്രയും പെട്ടെന്ന് എത്തണമെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ എന്തായാലും ഈ അതിഥി അല്ലെങ്കിൽ ആ അതിഥി ഇരിക്കുന്ന നമ്മുടെ വ്യത്യസ്തനായ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് യാത്രയാവും. എന്തായാലും നമ്മുടെ യാത്ര, സ്നേക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ തെന്മല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഇപ്പോൾ ഒരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ച അതേ വീട്ടിൽ തന്നെ എരുത്തിനകത്തൊരു രാജവെമ്പാലയെ നമ്മൾ പിടികൂടിയിരുന്നു, വലിയ രാജവെമ്പാല. ഇപ്പോൾ അതുപോലെ അതേ വീട്ടിൽ തന്നെ ബാത്റൂമിനകത്ത് ഒരു കുഞ്ഞൻ അതിഥി വന്ന് പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളെന്തായാലും രണ്ട് മണിക്കൂറായി അവർ നമ്മളെ വിളിച്ചിട്ട് നമ്മളെന്തായാലും ആ സ്ഥലത്തെത്തി നമുക്കൊരല്പം നടക്കണം, നമുക്ക് നോക്കാം അതിനകത്തിരിക്കുന്ന അതിഥിയാണ് വലിയ ആളാണോ ചെറിയ ആളാണോ, അതേ നമുക്ക് നമ്മളിതിന് മുന്നേ കണ്ട് പരിചയപ്പെട്ട അതിഥിയല്ല വ്യത്യസ്തനാണോ നമുക്ക് നോക്കാം.
നമ്മളെന്തായാലും ഈ സ്ഥലത്ത് വന്നു, ഈ അതിഥിയെ കണ്ടു. എനിക്ക് ഓർമ്മ വരുന്നത് ഇവിടെ നിന്ന് തന്നെ ഈ വീട്ടിൽ തന്നെ രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഈ വീടിൻ്റെ തെക്ക് ഭാഗത്ത് അല്ലെ കിഴക്ക് ഭാഗത്ത് ഒരു തൊഴുത്തിനകത്ത് എരു എരുത്തിനകത്ത് പോലെ ഒരു കുറേ പലവ അടിക്കുന്നുണ്ടെങ്കിൽ ഒരു രാജവെമ്പാല കണ്ടു. ഞങ്ങളന്ന് ഞാൻ തൃശ്ശൂരൊക്കെ പോകാൻ വേണ്ടി ഒരു യാത്രയിലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നു, അദ്ദേഹത്തിനെ പിടികൂടി. അതൊരു വലിയ രാജവെമ്പാല, അദ്ദേഹത്തിനെ നമ്മൾ കാട്ടിൽ വിട്ടു. അത് കഴിഞ്ഞ് ഇത് അതേ വീട്ടിൽ തന്നെ അതിൻ്റെ പടിഞ്ഞാറ് വശത്ത് ബാത്റൂമിൽ ബാത്റൂമിനകത്തൊരു കുഞ്ഞിനകത്ത് നമുക്ക് കാണാം, നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു കുഞ്ഞൻ രാജവെമ്പാല ഇങ്ങനെ പത്തി വിടർത്തിയിരിക്കുന്ന കുഞ്ഞൻ. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഇത്രയും കുഞ്ഞൻ അതിഥികളെ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. ഇത് കിട്ടുകയാണെങ്കിൽ ഇത് ഇദ്ദേഹത്തിന് എടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് എൻ്റെ ജീവിതത്തിൽ ഞാൻ പിടിക്കുന്ന തൊണ്ണൂറ്റി നാലാമത്തെ രാജവെമ്പാല എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു കുഞ്ഞ് രാജവെമ്പാല. എന്തായാലും നമുക്ക് കാണാം, നമ്മുടെ നമുക്ക് കാണുന്നതിനേക്കാളും നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുന്നതിനേക്കാളും ഇവിടെ ഒരുപാട് നാട്ടുകാർ ഇതിനൊക്കെ മൊബൈലുമായിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരെ ഇദ്ദേഹത്തിനെ എടുത്ത് പുറത്ത് അവർക്ക് മൊബൈലിൽ പകർത്താൻ വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. എല്ലാവരും വഴി മാറിക്കോളൂ, പുറത്തേക്ക് എടുക്കുകയാണ്. സാർ ഇവിടെ വഴി നിൽക്കരുതേ, അല്ല നിങ്ങളോ വരുന്നുണ്ടല്ലോ, വെളിയിലേക്ക് വരിക, നോക്കി നോക്കി വെളിയിൽ ഇറങ്ങാം. ക്ലോസിനകത്ത് ഇറങ്ങിയല്ലേ
Name king cobra. Kingdom Animalia. Phylum Chordata. Class Reptilia. Family Elapidae. Genus Ophiophagus. Species Ohanna.
Sir? ഇതിൽ തന്നെ പോകാം നമുക്ക് അല്ലേ സാർ? ഇതിൽ തന്നെ പോകാം. നമ്മളെന്തായാലും ഈ അതിഥിയായിട്ട് വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇവർക്ക് ഇവർക്ക് പരി ഇവർക്ക് പരിചയപ്പെടാനായി അല്ലെങ്കിൽ ഇവരെ മറ്റ് ബാക്കി നമ്മളെ നാട്ടുകാർക്ക് ഒന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട് ഇദ്ദേഹത്തിനെ. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ മുന്നിലേക്ക്, വീടിൻ്റെ പിന്നിൽ മുന്നിൽ കുറച്ച് സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോവാം.
രാജവെമ്പാല പേരുപോലെ തന്നെ രൂപത്തിലും ഭാവത്തിലും മറ്റു പാമ്പുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന വർഗമാണ് രാജവെമ്പാല, king cobra. രാജവെമ്പാലകൾ മനുഷ്യ മനസ്സുകളിൽ എന്നും ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഇവയുടെ കടിയേറ്റാൽ മരണം ഉറപ്പു തന്നെ. ഇവയുടെ വെനം മനുഷ്യന്റെ നാഡീവ്യൂഹത്തെയാണ് ബാധിക്കുന്നത്. രാജനാഗം, കൃഷ്ണനാഗം, കരിനാഗം, ശംഖുമാല എന്നീ പല പേരുകളിൽ ഇവയെ അറിയപ്പെടുന്നു. മൂർഖൻ പാമ്പുകളുടെ വർഗത്തിൽപ്പെട്ടവയാണ് ഇവയെങ്കിലും മൂർഖനിൽ നിന്ന് വ്യത്യസ്തമായ ഘടനാരീതിയാണ് ഇവയ്ക്കുള്ളത്. ഫണം മൂർഖൻ പാമ്പുകളെപ്പോലെ വട്ടത്തിൽ ആയിരിക്കുകയില്ല, അല്പം നീണ്ടാണ് കാണപ്പെടുന്നത്. ഇവയുടെ അടിഭാഗം ഇളം മഞ്ഞയും കറുപ്പും നിറത്തിലുള്ള അകലമുള്ള പട്ടകളായിട്ടായിരിക്കും. ഫണം ഉയർത്തി നിൽക്കുമ്പോൾ ഇവ ദൃശ്യമാണ്. മുതുകിൽ കറുപ്പ് നിറത്തിലുള്ള ചിത്രപ്പണികളോടുകൂടിയ അകലം കൂടിയ പട്ടകളും കാണാം. ഇവയുടെ വായ സാധാരണ തലയോളം വിസ്തീർണം ഉണ്ടായിരിക്കും. അതിനോട് ചേർന്ന് വട്ടത്തിൽ കൃഷ്ണമണികൾ തിളങ്ങുന്നത് കണ്ണുകളിൽ കാണാം. ശരീരത്തിലെ ചെതുമ്പലുകൾ മിനുസമുള്ളതായിരിക്കും.
ഞാൻ പറഞ്ഞതുപോലെ ഇദ്ദേഹം കുഞ്ഞൻ കുഞ്ഞൻ അതിഥിയാണ്. കാരണം ഇതേ ഇതേ വീട് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതേ വീട്ടിൽ നിന്ന് ഞങ്ങൾ പത്ത് വയസ്സിന് മേളിൽ പ്രായമുള്ള ഒരു വലിയ രാജവെമ്പാല പിടികൂടിയിരുന്നു. ഇദ്ദേഹം വെറും രണ്ട് വയസ്സ്, കഷ്ടി രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള, അത് ഇതേ ഈ കുഞ്ഞു രാജവെമ്പാലയ്ക്ക് ഒരു പ്രത്യേകതയുള്ള, വലിയ രാജവെമ്പാല കടിച്ചാൽ ഉടനെ മരണം സംഭവിക്കും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതയുള്ളത് ഇദ്ദേഹം അളന്ന് കടിക്കും. നമ്മളെ പെട്ടെന്ന് പെട്ടെന്ന് ചാടി, ശരീരം ചെറുതായതുകൊണ്ട് ബോഡിക്ക് വെയിറ്റ് കുറവായതുകൊണ്ട് പെട്ടെന്ന് ചാടി പിടിച്ച് കതി കളിക്കാനുള്ള കടിക്കാനുള്ള കഴിവ് ഇദ്ദേഹത്തിനുണ്ട്. ഇദ്ദേഹം തീരെ ചെറുതൊന്നുമല്ല, ഇദ്ദേഹത്തിന് ഏകദേശം എട്ടടിയിൽ കൂടുതൽ നോക്കാം, എട്ടടിയിൽ ഞാൻ തന്നെ അഞ്ചടി ഒൻപത് ഇഞ്ചാണ്. ഇതിപ്പോൾ എട്ടടിയിൽ കൂടുതൽ ഏകദേശം ഒൻപത് ഒൻപതടിയോളം നീളമുള്ള ഒരു കുഞ്ഞ് രാജവെമ്പാലയാണ്. ഫീമെയിൽ പെണ്ണാണ് ഇദ്ദേഹം.
ഒരു കാരണവശാലും ഇത് അനുകരിക്കരുത്. കാരണം രാജവെമ്പാലയുടെ കടിയേറ്റാൽ നമുക്ക് മെഡിസിൻ ഇല്ല. കാരണം ചിലപ്പോൾ നമ്മളെപ്പോലുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് ചിലർ ഇത് അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഇതിൻ്റെ ഇതിൻ്റെ കടിയേറ്റില്ല, ഈ രാജവെമ്പാല കുഞ്ഞിൻ്റെ കടിയേറ്റാൽ പോലും നമുക്ക് അതിജീവിക്കാൻ കഴിയില്ല. വെറും അഞ്ചോ ആറോ മിനിറ്റിനകത്ത് മരണം സംഭവിക്കും. ഇതുവരെ ഇന്ത്യയിൽ രാജവെമ്പാലയുടെ കടിയേറ്റ് മരണപ്പെട്ട റിപ്പോർട്ടുകളായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം അവസാനം പത്താം പതിനഞ്ചാം രണ്ടായിരത്തി പതിനഞ്ച് പത്താം മാസം ഇരുപത്തി ഒന്നാം തീയതി ബാംഗ്ലൂരിൽ ചെക്കമംഗ്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വിശ്വനാഥ ഭട്ട് എന്നറിയപ്പെടുന്ന ഇരുപത്തേഴ് വർഷമായി പാമ്പിനെ പിടിച്ച് കൈകാര്യം ചെയ്തിരുന്ന ഒരാളിന് രാജവെമ്പാലയുടെ കടിയേറ്റ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റിൽ മെഡിസിൻ ഇല്ല. കഴിവിൻ്റെ പരമാവധി ഇങ്ങനെയുള്ള സാധനങ്ങൾ പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഈ വീട്ടിൽ ഒരു വീട്ടിൽ പാമ്പിനെ കണ്ട് ഫോറസ്റ്റിന് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ കഴിവിൻ്റെ പരമാവധി ഞങ്ങളെപ്പോലുള്ളവർ എത്തുന്നത് വരെ നിങ്ങളിതിനെ ആൾക്കാരെ വിളിച്ച് കൂട്ടാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. കാരണം ഇടിമിന്നലും ക്യാമറയുടെ ഫ്ലാഷും പാമ്പുകൾക്ക് എപ്പോഴും ഭയമാണ്. ഇടിമിന്നലേറ്റ് കഴിഞ്ഞാൽ പാമ്പുകളുടെ പാമ്പുകൾക്ക് അഗ്രസീവ് പാമ്പുകൾ അഗ്രസീവ് ആകും. അതുപോലെ അപ്പോൾ ക്യാമറയുടെ ഫ്ലാഷ് കാണുമ്പോഴത്തേക്കും പാമ്പുകൾ അഗ്രസീവ് ആകും, പെട്ടെന്ന് കടിക്കും. ജനമുള്ള പാമ്പുകളിൽ ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന പാമ്പാണ് രാജവെമ്പാല. ഇതിപ്പോൾ ഇദ്ദേഹം അവിടെ തേടി വന്നത്, ഇദ്ദേഹം ആ വീട്ടിൽ വരാൻ കാരണം വേറൊന്നുമല്ല, അദ്ദേഹം ഭക്ഷണം തേടി വന്നതാണ്. കാരണം അവിടെ എലി ധാരാളമുണ്ട്. അപ്പോൾ എലി ഇവിടെയൊക്കെ പശു വളർത്തുന്ന സ്ഥലമാണ്. പശുവിന് തീറ്റയായി കാലി കാലിത്തീറ്റയൊക്കെ വാങ്ങിച്ചു വയ്ക്കുമ്പോൾ ആ കാലിത്തീറ്റ കഴിക്കാനായി എലി വരുമ്പോൾ ആ എലിയെ പിടിക്കാനായി ആ എലിയെ പിടിക്കാൻ ചേര വരുമ്പോൾ ആ ചേരയെ പിടിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം അവിടെ വരുന്നത്. ചേര മാത്രമല്ല, മൂർഖനും അണലിയും ശംഖുവരനെയും അതുപോലെ രാജവെമ്പാല രാജവെമ്പാലയൊക്കെ കഴിക്കുന്നൊരു പ്രത്യേകതയുണ്ട്. വേറൊരു പ്രത്യേകതയുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് കടിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. സെക്കൻഡ് വേ സെക്കൻഡ് വേ നോക്കുക, പെട്ടെന്ന്. ഞാൻ ഇദ്ദേഹത്തെ കൂടുതലായിട്ട് കളിപ്പിക്കാൻ കാരണം മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് എൻ്റെ ശരീരത്തിൽ പാമ്പ് കടിയേറ്റാൽ ഇമ്മ്യൂണിറ്റി പവർ, അത് അതിനെ അതിജീവിക്കുമ്പോൾ രാജവെമ്പാലയുടെ കടിയേറ്റാൽ രണ്ട് മണിക്കൂറെങ്കിലും എനിക്ക് ഭൂമിയിൽ ജീവിക്കാൻ കഴിയും. കാരണം സൈനൈഡിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് ഇതുവരെ ആർക്കും എഴുതാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ രാജവെമ്പാല കടിയും അതുപോലെയാണ്, മിനിറ്റുകൾക്കിടയിൽ മരണ സമയം. പക്ഷേ എനിക്ക് രണ്ട് മണിക്കൂറിനകത്തെ രാജവെമ്പാല കടിയിൽ അതി അതിജീവിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇദ്ദേഹത്തെ കളിപ്പിക്കുന്നത് അത് കണ്ടിട്ടൊരിക്കലും ഇത് ഈസിയാണ് എന്ന് ചിന്തിക്കാതിരിക്കുക.
ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ രാജവെമ്പാലകളെ പിടികൂടിയ വ്യക്തി vava suresh തന്നെ. നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ പണയപ്പെടുത്തി രാജവെമ്പാലകളെ പിടിക്കുന്ന വാവ സുരേഷിന്റെ സാഹസിക ജീവിതത്തിലെ നൂറാമത് രാജവെമ്പാലയെ പിടികൂടുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ. അത് ഒട്ടും വിദൂരമല്ല.
ഇദ്ദേഹത്തിന് നമ്മൾ ഇനി അധികം ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നമ്മളിനി ബുദ്ധിമുട്ടിപ്പിച്ചാൽ ചിലപ്പോൾ നാട്ടുകാർക്ക് ഞാനൊരു ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ ഇവരെടുത്ത് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരും. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ ഈ അതിഥിയെ ചാക്കിലാക്കുന്നു. ചാക്കിലാക്കിയതിന് ശേഷം ചാക്കിലാക്കിയതിന് ശേഷം ഇദ്ദേഹത്തെ നമ്മൾ ഉടനെ തന്നെ ഇദ്ദേഹത്തിന് ഉൾക്കാ എവർഗ്രീൻ ഫോറസ്റ്റ്, അതായത് ഉൾക്കാട്ടിൽ ഇദ്ദേഹത്തിനെ റിലീസ് ചെയ്യാനായിട്ട് പോവുകയാണ്. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന്. പക്ഷേ ഒരു പ്രത്യേകതയുള്ളത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ പിടിക്കുന്ന തൊണ്ണൂറ്റി നാലാമത്തെ രാജവെമ്പാലയാണ്. അത് ഇതേ വീട്ടിൽ നിന്ന് തന്നെ രണ്ടെണ്ണം പിടികൂടി. ഇപ്പം നമ്മൾ ഈ ഈ തൊണ്ണൂറ്റി നാലില് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം, ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുന്നേ, അതായത് ഈ രണ്ടായിരത്തി പതിനാറ് നാലാം മാസം എനിക്ക് ഒരു ഒത്തിരി രാജവെമ്പാല പിടികൂടാൻ കഴിഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ തെന്മല എന്ന് പറയുന്ന തെന്മല ഒരു മാസം ഒരു മാസത്തിൽ ഒൻപത് രാജവെമ്പാല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും രാജവെമ്പാല. എനിക്ക് തോന്നുന്നു ലോകത്താർക്ക് ഇത്രയും ഈ ഒരു അവസരം മുപ്പത് ദിവസം കൊണ്ട് ഒൻപത് രാജവെമ്പാല പിടിക്കാണ്ട് ആരെങ്കിലും വീട്ടിൽ വളർത്തി അല്ലെങ്കിൽ ഏതെങ്കിലും സ്നേക്ക് പാർക്കിൽ വളർത്തിയിട്ട് കൊണ്ട് തുറന്നു വിട്ടാൽ മാത്രമേ അങ്ങനെ പിടിക്കാൻ കഴിയൂ. പക്ഷേ ഇത് പല മേഖലകളിലാണ്, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ നിന്ന് മാത്രം ഒൻപത് രാജവെമ്പാലയുടെ ഒരു മാസം പിടികൂടാൻ കഴിഞ്ഞു. ഇതിൽ ഏറ്റവും ഒരു പ്രത്യേകത ഈ വീട്ടിൽ തന്നെ രണ്ട് രാജവെമ്പാല പിടികൂടാൻ കഴിഞ്ഞു. എന്തായാലും ഈ വീട്ടിലെ ഈ വീട്ടിലെ നമ്മുടെ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകരോട് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളൊരു കാര്യം, ഒരു കാരണവശാലും ഇങ്ങനെ ഒരു സാധ്യതയെ കണ്ടാൽ ഭയപ്പെടാതിരിക്കുക. കഴിവിൻ്റെ പരമാവധി ഞങ്ങളെപ്പോലുള്ളവരോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ സാറന്മാരോ എത്തുന്നത് വരെ ആൾക്കാരെ കൂട്ടാതിരിക്കുക. കാരണം ആൾക്കാർ പറഞ്ഞു ഞാൻ നേരത്തെ പറഞ്ഞു, ക്യാമറ ഫ്ലാഷ് അവർക്ക് ഇറിറ്റേഷനാണ്. അപ്പോൾ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാനായിട്ട് വരും. അപ്പോൾ ഇവർ ക്യാമ മൊബൈൽ വരക്കലൊക്കെ കൊണ്ടുവരുമ്പോൾ തന്നെ ഫ്ലാഷ് ഇട്ട് എടുക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അത് അപകടമാണ്. എന്തായാലും നമ്മൾ ഇനി സമയം കളയുന്നില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് തൊണ്ണൂറ്റി നാലാമത്തെ രാജവെമ്പാല പിടിക്കാനുള്ള അവസരമൊരുക്കിയ തെന്മല ഡിവിഷനിലെ സാറന്മാർക്കും അതുപോലെ ഈ വീട് പാമ്പിനെ സൂക്ഷിച്ച് വെച്ചിരുന്ന വീട്ടിലെ നല്ലവരായ കുടുംബാംഗങ്ങൾക്കും ഈ പരിപാടി ഈ ഈ മേ ഈ നമ്മുടെ ഈ പരിപാടിയിൽ പങ്ക് കാണാനായി എത്തിയ നല്ലവരായ നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു. നമ്മൾ അടുത്തതായി ഇതിനെ കെട്ടി ചാക്ക് കെട്ടി നമ്മൾ കാട്ടിലേക്ക് പോയി ഇതിനെ തുറന്നിടാനുള്ള സംരംഭം രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കും.
അതിസാഹസികമായ നിമിഷങ്ങൾക്കൊടുവിൽ രാജവെമ്പാല വാവാ സുരേഷിന്റെ കൈകളിൽ ഭദ്രം. നാട്ടുകാരുടെ ഭീതിക്ക് വിരാമമായി. ഇനി ഈ അതിഥിയെ സ്വതന്ത്രമായി പ്രകൃതിയിലേക്ക് തന്നെ തിരിച്ചയക്കണം. അതിനുള്ള തയ്യാറെടുപ്പിലാണ് വാവ.
ഉൾക്കാട്ടിലെ സാഹസികമായ മുഹൂർത്തങ്ങൾക്കായി അടുത്ത അധ്യായം വരെ കാത്തിരിക്കുക.
ഇനിയും ഒരു മൂന്ന് നാല് കിലോമീറ്റർ അപ്പുറത്ത് പോയാലേ നല്ല സ്ഥലമുള്ളതെന്നാണ് ഓഫീസർ ഇവരെ ഇവരെ വിടാൻ പറ്റിയ സ്ഥലമുള്ളൂ എന്നാണ് ഓഫീസർമാർ പറയുന്നത്. അദ്ദേഹം പോകുന്ന നമുക്ക് കാണാം. അദ്ദേഹം എന്താ മരച്ചില്ല വഴി കയറി അതാ അതാ മുകളിൽ അതാ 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 അതാ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.